ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളെ അവിടെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കടയിലിരിക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. എൻ്റെ സുഹൃത്താണ് വിളിക്കുന്നത്. എടാ എവിടെയാ ഉള്ളത്, പെട്ടെന്ന് വരണം, വീട്ടിലേക്കാണ്. വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു പാമ്പുണ്ട്, നല്ല പത്തിയൊക്കെ ഉള്ള ഐറ്റാണ്, നല്ല വിഷമുള്ള ഐറ്റാണ് എന്നാണ് തോന്നുന്നത്, ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോടും ഞാനും എൻ്റെ സുഹൃത്തും കൂടെ പോയി നോക്കുമ്പോൾ നല്ല ഒന്നാം നമ്പർ മൂർഖനാട്ടോ. നല്ല ഒന്നാം നമ്പർ മൂർഖനാണ്, നല്ല പത്തിയൊക്കെ ഉള്ള നല്ല വിഷം ചീറ്റുന്ന ഐറ്റാണ്. അപ്പോൾ നമ്മളതിനെ പിടിക്കാൻ ശ്രമിക്കാനോ വേറുള്ളതിനോ ഒന്നും നിന്നിട്ടില്ല. അങ്ങനെ ആരും ശ്രമിക്കാനോ നിൽക്കരുത്, അത് വലിയ അപകടത്തിലേക്ക് നയിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്തുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിക്കുകയും അവർ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ലേറ്റ് ആവാൻ സാധ്യതയുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ തൊട്ടടുത്ത പ്രദേശത്തുള്ള അർജുൻ എന്ന് പേരുള്ള പാമ്പ് പിടിക്കാനൊക്കെ ലൈസൻസുള്ള ഒരു ആളുണ്ട്, അദ്ദേഹത്തെ വിളിച്ചു. ഫസ്റ്റിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചു, അവർ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മണിക്കൂർ എന്തായാലും സമയമെടുക്കും എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള അർജുൻ എന്ന് പേരുള്ള പാമ്പ് പിടിക്കാൻ ലൈസൻസുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തെ വിളിച്ചതാണ്. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹം വന്നു. അങ്ങനെ കോഴിക്കൂട്ടിലാണ് ഈ സാധനം ഉള്ളത്. കോഴിക്കൂടിൻ്റെ ചുറ്റും ഞങ്ങൾ നേരത്തെ വല, അതായത് കിണറിൻ്റെ മുകളിലിടുന്ന വല കവർ ചെയ്തിരുന്നു. അതുകൊണ്ട് അത് പുറത്തോട്ടൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വന്നു, പരമാവധി ശ്രമങ്ങളൊക്കെ നടത്തി അതിനെ അവരുടെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നത്. അങ്ങനെ അവസാനം അതിനെ അവർ പരമാവധി ശ്രമങ്ങൾ നടത്തി ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ അവർ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ശ്രമങ്ങൾ നടത്തി അങ്ങനെ അവസാനം നല്ല വിഷമുള്ള ഐറ്റാണ് സംഭവം. എന്ത് പറഞ്ഞാലും ഒരു കൊത്ത് കിട്ടിയാൽ പണി പാളും, അത്രക്കും വിഷമുള്ള ഐറ്റാണ്. ഇത് കാണുമ്പം തന്നെ അറിയാൻ പറ്റും വീഡിയോയിൽ. അങ്ങനെ അവരെ സെറ്റിങ്സ് അവിടെ സെറ്റാക്കി വെച്ചിരുന്നു. വീടിൻ്റെ തറയോട് ചേർന്ന് അതിലേക്ക് അതിനെ മെല്ലെ കയറ്റി അവർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ആരും സ്വയം പാമ്പിനെ പിടിക്കാനോ കൊല്ലാനോ ഒന്നും ശ്രമം നടത്തരുത്, അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നതാണ്. ഇതുപോലെ അടുത്ത പ്രദേശത്തുള്ള അല്ലെങ്കിൽ അടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിവരം അറിയിക്കുക. അവർ വന്നിട്ട് അതിനെ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്ത് പിടിച്ചു കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് മഗ്‌രിബിന് ശേഷം കേട്ടോ. മഗ്‌രിബിന് ശേഷം ഒരു 8-8:30 മണിയായപ്പോഴാണ് ഈ ഒരു സാധനത്തിനെ അവിടെ കണ്ടത്. ഒരു 9 മണിയാകുമ്പോഴേക്കും ഇവർ വന്നിട്ടുണ്ട്.
ഏതായാലും അതിനെ പിടിച്ചവർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കാൻ പറ്റുന്നവരൊക്കെ കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.